നമസ്കാരം, global fitness academy യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ചാപ്റ്ററിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന പ്രധാന വിഷയം ഫോക്കസ് ഓൺ ലൈഫ്. അതായത് ജീവിതത്തിലൊരു ഫോക്കസിങ് വേണം. പലർക്കും മനസ്സിലായിട്ടുള്ള കാര്യം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ചില ആളുകൾ, മിക്ക ആളുകളും ജീവിതത്തിൽ പരാജയപ്പെടും, വളരെ കുറച്ചാളുകളെ വിജയിക്കുള്ളൂ. ഇപ്പോഴും മനസ്സിലായിട്ടായിരിക്കില്ല, ഒന്നും പറയാം. ഇപ്പോൾ ചില ആളുകൾ എന്ത് ചെയ്താലും അത് വിജയിക്കും. എന്ത് സംരംഭങ്ങളോ ഒരു കാര്യം എന്ത് ചെയ്താലും അത് വിജയിക്കും. അവർ വിജയിക്കും ചെയ്യും. അവർ ഒന്ന് വിജയിപ്പിച്ച് രണ്ടാമത്തേലേക്ക് മാറി മാറി പോകും. എന്നാൽ ഭൂരിപക്ഷം ആളുകളും എന്ത് ചെയ്താലും പരാജയപ്പെടുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വിജയത്തിലേക്കുള്ള കാരണം ഏതാണ്? Focus on life. നമ്മളൊരു എന്ത് കഴിവ്, ഉദാഹരണത്തിന് ഉദാഹരണത്തിന് നമ്മളൊരു ബോട്ടിക്ക് ആരംഭിക്കുക. ബോട്ടിക്ക് ആരംഭിച്ച് നമ്മൾ ചില ആളുകൾ തുടങ്ങിയ ബോട്ടിക്ക് തുടങ്ങിയ കൃത്യമായിട്ട് പ്രോഫിറ്റിലാവും, അത് വിജയിക്കും. ഒരു ബോട്ടിക്ക് തുടങ്ങി അടുത്ത് രണ്ടും മൂന്നും നാലൊക്കെ അവർ തുടങ്ങും. ചില ആളുകളോ ഒന്ന് തുടങ്ങി അതുകൊണ്ട് തന്നെ ആ കുടുംബം ആകെ കുളം കടങ്ങ് കയറി കള കുളം തോണ്ടുന്ന രീതി കാണുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രശ്നം ഫോക്കസ് ഓൺ ലൈഫാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണോ? നിങ്ങൾ നിങ്ങൾ പാലിക്കണ ചില കാര്യങ്ങളെ കുറിച്ചൊന്ന് ചർച്ച ചെയ്യുന്നത് ഫോക്കസ് ഓൺ ലൈഫ്. അതായത് ഒന്ന് താഴത്തെ കാര്യങ്ങൾ പറയുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ അതിന് ഈ ഫോക്കസ് ഓൺ ലൈഫിന് വേണമെങ്കിൽ ഡെയിലി ഗോൾസ് വേണം. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണം. ഈ വിജയിക്കണം എന്നുള്ള കൃത്യമായ ലക്ഷ്യങ്ങൾ വേണം. അതായത് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ആഴ്ചയിൽ ലക്ഷ്യം നിറവേറ്റേണ്ട ലക്ഷ്യങ്ങളുണ്ട്, മാസത്തിൽ നിറവേറ്റേണ്ട ലക്ഷ്യങ്ങളുണ്ട്, ഒരു വർഷം കൊണ്ട് നിറവേറ്റുന്ന, അങ്ങനെ അങ്ങനെ ഓരോ ലക്ഷ്യത്തെ പ്രത്യേക തരംതിരിച്ചാൽ കൃത്യമായ ലക്ഷ്യം നമുക്ക് വേണ്ടതുണ്ട്. ആ ലക്ഷ്യം കൃത്യമായിട്ട് എഴുതി വെച്ചിട്ട് എന്ത് വേണം, അത് നമ്മൾ ജീവിതത്തിൽ അത് എന്ത് ചെയ്യാ, ഫോളോ ചെയ്യാൻ. പിന്നെ വേണ്ടത് have A morning routine. നമുക്ക് ഈ ജീവിതത്തിൽ പരാജയപ്പെടാനുള്ള കാരണം ജീവിതത്തിൽ അച്ചടക്കമില്ലാത്ത പ്രശ്നം. അപ്പോൾ വേണ്ടതൊരു മോർണിംഗ് റൂട്ടീൻ വേണം. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുക, പല്ല് തേക്കുക, എന്നിട്ട് എന്തെങ്കിലും പുസ്തകങ്ങൾ കുറച്ച് വായിക്കുക, കുറച്ച് മെഡിറ്റേഷൻ ചെയ്യുക, പിന്നെ കുറച്ച് നമ്മളെ ലക്ഷ്യങ്ങളൊന്ന് എഴുതി വെക്കുക, ഗോൾസ് എഴുതി വെക്കുക. അങ്ങനെ ഒരു ഒരു കൃത്യമായിട്ടൊരു എന്ത് വേണം, ഒരു മോർണിംഗ് റൂട്ടീൻ ഉണ്ടെന്ന് വിചാരിച്ചാൽ അങ്ങ് ചെയ്ത് മോർണിംഗ് റൂട്ടീൻ ചെയ്ത് കഴിഞ്ഞാൽ, ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നൂറ് ശതമാനം ജീവിതത്തിൽ വിജയിക്കും. മാത്രമല്ല നിങ്ങളെ ചിന്തകളത് വിജയിക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നെ വേണ്ടത് ഫോണും സോഷ്യൽ മീഡിയ ഉപയോഗം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പം വിജയിച്ച ആളുകൾ, ഇപ്പം നല്ല നല്ല ഒരു സംരംഭത്തിൽ വിജയിച്ച ആളുകൾ ഫുൾ ടൈം ഫോൺ അവർ ഫോൺ എടുക്കും, ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരെ ഫോൺ വിളിച്ചാൽ കിട്ടൂല. ഇപ്പം കൃത്യമായിട്ട് വിജയ ജീവിതത്തിൽ വിജയിച്ച നല്ല തിരക്കുള്ള ഒരാളെ നമുക്ക് ഫോൺ വിളിച്ചാൽ കിട്ടില്ല. ഫോൺ എടുത്ത് വിളിച്ചാൽ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിമാരോ ഓഫീസ് സ്റ്റാഫാരും ഫോൺ എടുക്കുക. അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയൻ്റെ ഉപയോഗം, നമ്മൾ ഏത് നേരം ഇങ്ങനെ പാല് ഈ അടുപ്പത്ത് വെച്ച് ഇടയ്ക്ക് എപ്പോഴാ തിളച്ച് മാറി നോക്കിയിരിക്കും. അതുപോലെ നമ്മൾ സോഷ്യൽ മീഡിയ എങ്ങനെ നോക്കിയിരിക്കുക, എന്താ വരുന്നത് നോക്കിയിരിക്കുക. അങ്ങനെയല്ല, സോഷ്യൽ മീഡിയയും ഫോണും അത്യാവശ്യം മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിൽ കൃത്യമായ ഒരു അച്ചടക്കം പാലിച്ചാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന ജോലികൾ നിങ്ങൾ വിജയിക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നെ വേണ്ടത് കൃത്യമായിട്ട് നല്ല ഉറക്കം ലഭിക്കേണ്ടതുണ്ട്. നമ്മൾ ഒരുപാട് ജോലികൾ ചെയ്യുന്നു, ഒരുപാട് നമ്മൾ ഒരു ദിവസം നമ്മുടെ മനസ്സിലുള്ള ലക്ഷക്കണക്കിന് ചിന്തകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങുകയാണെങ്കിൽ, ഈ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ പോസിറ്റീവ് ചിന്തകൾ വർക്ക് ചെയ്യാനും അടുത്ത ദിവസം നല്ല ബുദ്ധി നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ സാധ്യത കൂടുതലാണ്.
പിന്നെ വേണ്ടത് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ കൃത്യമായിട്ട് നമ്മളൊരു ലൈഫിൽ പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. ഒരു ദിവസം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നല്ല രീതിയിൽ മെഡിറ്റേഷൻ മ്യൂസിക്കുകളൊക്കെ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. അത് കേട്ടതിന് ശേഷം കൃത്യമായിട്ട് നമ്മളെ മനസ്സിനെ മെഡിറ്റേഷനോട് നമ്മൾ കൺട്രോൾ ചെയ്താൽ നമ്മുടെ മനസ്സിനെ ചിന്തകളെ നമുക്ക് കൺട്രോൾ ചെയ്യാനും ചിന്തകളെ കൃത്യമായൊരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാനും നമ്മൾ ചെയ്യുന്ന ജോലികളിലേക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്താനും അത് വിജയിപ്പിക്കാനും സാധ്യത കൂടുതലാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എക്സസൈസ് റെഗുലർലി. ഒരു ദിവസം നല്ല രീതിയിൽ പവർഫുള്ളായിട്ട് എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് വർക്ക് ചെയ്യും. നമ്മുടെ മെറ്റബോളിസം നല്ല രീതിയിൽ വർക്ക് ചെയ്യും. നമ്മുടെ ചിന്തയും നമ്മുടെ ശരീരവും ഒരേ രീതിയിൽ പ്രവർത്തിക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നെ മറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് യൂസ് ടു do list. ഇപ്പം നമ്മൾ മൊബൈലൊക്കെ കണ്ടിട്ടുണ്ടാകും ടു do list. അത് എന്തിനാ ശരിക്കും ഉപയോഗിക്കാം? അത് പക്ക പ്രൊഫഷണൽ ഉപയോഗിക്കുന്ന സാധനമാണ്. നമുക്ക് ഇന്ന് ഇപ്പം ഇന്ന് രാത്രി നമ്മൾ ഉറങ്ങാൻ വിചാരിച്ചു, അങ്ങനെ നാളെ ചെയ്യേണ്ട വർക്കുകൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒരു ലിസ്റ്റ് ഔട്ട് ചെയ്യുക. നാളെ ഒരു എട്ടോ പത്തോ മണിക്കൂർ ജോലി ചെയ്യണം, അത് ഇന്ന വർക്കുകൾ നാളെ കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെ ടു do list എടുത്തിട്ട് എന്ത് ചെയ്യണം, അത് അത് പ്ലാൻ ചെയ്യുക. ഇത് പ്ലാൻ ചെയ്താൽ മാത്രം പോരാ, ഓരോ ദിവസം ടു do ലിസ്റ്റും അന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അത് നടപ്പിലാക്കിയോ, എത്ര എണ്ണം നടപ്പിലാക്കി, എത്ര നടപ്പിലാക്കിയില്ല എന്ന് ഒരു ഒരു കണക്കെടുക്കേണ്ടതുണ്ട്. അതായത് നമ്മൾ ടു do list ചെയ്യുമ്പോൾ നാളത്തെ ടു do list ഇന്ന് വൈകുന്നേരം റെഡിയാക്കുക, ഉറങ്ങുന്നതിന് മുമ്പ് റെഡിയാക്കുക. എന്നിട്ട് ചെയ്ത ടു do ലിസ്റ്റുകൾ നാളെ വൈകുന്നേരം ഉറങ്ങുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, അത് എന്തൊക്കെ എത്ര ചെയ്തു, എത്ര വിജയകരമായി എന്ത് നമുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് വിലയിരുത്തേണ്ടതുണ്ട്. ഇങ്ങനെ നമ്മൾ കൃത്യം നമ്മുടെ സമയത്തെ കൃത്യമായി മാനേജ്മെൻറ്റ് ചെയ്യുന്നതോടുകൂടി നമ്മൾ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം വിജയിക്കുക തന്നെ ചെയ്യും. പിന്നെ വേണ്ടത് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കുക. നമ്മൾ ടാബിളുകളാണെങ്കിലും ഓഫീസുകളാണെങ്കിലും ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കുക. ആവശ്യമുള്ള വസ്തുക്കൾ മാത്രം വെക്കുക, അനാവശ്യ വസ്തുക്കളൊക്കെ ഇത് മാറ്റിയെടുക്കുക. അതുപോലെ തന്നെ നമ്മളെ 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 ജോലി തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളൊന്ന് ഫോണ് ഫോൺ ഒരിക്കലും നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഫോൺ ഒരിക്കലും നമ്മൾ കയ്യിൽ എടുത്താൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കരുത്. ഫോൺ കുറച്ച് അകത്തി വെക്കുക, നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എടുക്കാൻ പറ്റാത്ത രീതിയിൽ വെക്കുക. കാരണം ഈ ഫോൺ നമ്മളെ ഓരോ ചിന്തകളങ്ങനെ മാറ്റി മറിച്ചുകൊണ്ടിരിക്കും. ഈ ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷൻ, ഈ ആപ്ലിക്കേഷൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അതിൽ നിന്ന് മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ മെസ്സേജുകൾ നമുക്ക് നോക്കുമ്പോൾ നമ്മളെ ചിന്തകൾ മാറാനും നമ്മളെ പ്രൊഡക്ടിവിറ്റി നഷ്ടപ്പെടാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചെയ്യണം, നമ്മൾ ഇരിക്കുന്ന സ്ഥലങ്ങൾ നല്ല വൃത്തിയായിട്ട് വെക്കുക. നമ്മൾ ഇരിക്കുന്നിടത്ത് ഇരിക്കുന്ന കുറച്ച് അകത്തി അകലത്തിൽ വേണം നമ്മളെ ഫോണുകൾ വെക്കാൻ. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്നുള്ളത്, നമ്മൾ ഒരേ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യരുത്. ഒരു സമയത്ത് ഒരു കാര്യം മാത്രം ചെയ്യുക. ആ കാര്യത്തിൽ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുക, ആ കൃത്യമായി നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആ സമയത്ത് മറ്റു കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കരുത്. നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെടാൻ ഒരു പ്രധാന കാരണം എന്താ വെച്ചാൽ പല കാര്യങ്ങളും ഒരേ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഒരു ഒരു സമയത്ത് ഒരു കാര്യം മാത്രം ചെയ്യുക, അത് കഴിഞ്ഞിട്ട് അടുത്ത വർക്ക് ചെയ്യുന്ന രീതിയിലേക്ക് വേണം മാറാൻ. എന്തെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം വിജയിക്കുക ഉള്ളൂ.
പിന്നെ വേണ്ടത് നമ്മൾ ഒരു ജോലി ജോലി ചെയ്യുമ്പോൾ ഒരു ഒന്നോ ഒന്നര മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ എന്ത് ഒന്ന് മാറിയിരിക്കുക, അല്ലെങ്കിൽ ഒന്ന് ഒന്ന് ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന രീതി ഇടയ്ക്കിടയ്ക്കൊരു റെസ്റ്റ് എടുക്കേണ്ടതുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ നെഗറ്റീവ് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും. നമ്മളെന്തൊരു ഒരു ആശയം പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞു, നമ്മൾ ചില ഫ്രണ്ട്സ് നെഗറ്റീവ്, അവരപ്പം പറയും നടക്കില്ല എന്ന് പറയും. ഈ നെഗറ്റീവ് ഫ്രണ്ട്സ് ഒരു കാരണവശാലും നമ്മൾ കൂട്ടുകൂടരുത്. അത് നമ്മൾ ബോധപൂർവ്വം ചിന്തിക്കുന്ന കാര്യമാണ്. കാരണം നമ്മളെ ചിന്തക്ക് നമ്മളെ ചിന്തയോട് ഒത്തുപോകാൻ പറ്റുന്ന ആളുകളെ മാത്രം നമ്മൾ ഫ്രണ്ട്സായി കണ്ടെത്തുക. ഈ നെഗറ്റീവ് ഫ്രണ്ട്സ് നമ്മളെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഘട്ടം ഘട്ടമായി നമ്മൾ ചിന്തിക്കുന്ന പല പോസിറ്റീവ് പ്രൊജക്റ്റുകളെയും നടക്കൂല നടക്കൂല എന്ന് പറഞ്ഞാൽ അവരെ നിരുത്സാഹപ്പെടുത്തുകയും ഘട്ടം ഘട്ടമായി നമുക്ക് നടക്കൂല എന്നത് നമുക്ക് തോന്നുന്ന മാനസികാവസ്ഥയിലേക്കും എത്തും. അപ്പോൾ നിർബന്ധമായിട്ടും നെഗറ്റീവ് ഫ്രണ്ട്സിൻ്റെ അവരെ നൂറ് ശതമാനം നമ്മൾ മാറ്റി നിർത്തേണ്ടതാണ്. പിന്നെ പിന്നെ മറ്റൊരു പോയിന്റാണ് നമ്മൾ എല്ലാ ദിവസവും ഒരു പത്തോ ഇരുപതോ ലക്ഷ്യങ്ങൾ ഗോൾ എഴുതി വെക്കുക. അതായത് നമ്മൾ ഭാവിയിൽ വരാ വരാവുന്ന നമുക്ക് നേടാനുള്ള ഗോൾസ് ഇങ്ങനെ എഴുതി വെക്കുക. ഒരു ഇരുപത് ഗോൾസ് എന്നും എഴുതുക. അതിന് വേണ്ടി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാറ്റി വെക്കുക. ഈ ഗോൾസ് നിങ്ങൾ നിരന്തരം എഴുതുന്നതോടുകൂടി നിങ്ങൾ കൃത്യമായിട്ട് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, ആ ലക്ഷ്യങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് ഫോക്കസ് ആവുകയും ആ ലക്ഷ്യത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ചിന്തിക്കാനും ആ ലക്ഷ്യം ഘട്ടം ഘട്ടമായി നിങ്ങൾക്ക് വരാനും സാധ്യത കൂടുതലാണ്. പിന്നെ മറ്റൊരു മൈൻഡ് പ്രാക്ടീസാണ് നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങൾ നാലോ അഞ്ചോ കൊല്ലം കഴിഞ്ഞിട്ട് എന്താവണം, അല്ലെങ്കിൽ നിങ്ങൾ സംരംഭം തുടങ്ങി ആ സംരംഭം മൂന്നോ നാലോ വർഷം കഴിഞ്ഞ് എന്താവണം എന്നത് നമ്മൾ മനസ്സിലിങ്ങനെ കാണുക. കണ്ണടച്ചിരിക്കുക. കണ്ണടച്ചിരുന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഒരു ബോട്ടിക്ക് ആണെങ്കിൽ ഒരു ബോട്ടിക്ക് തുടങ്ങി ആ ബോട്ടിക്ക് വലിയ മൂവായിരം നാലായിരം സ്ക്വയർ ഫീറ്റിലേക്ക് അത് നീങ്ങി, അല്ലെങ്കിൽ ഒരു ബോട്ടിക്ക് പത്തോ പത്തോ നൂറോ ബോട്ടിക്ക് പുതിയ തുടങ്ങുന്ന രീതിയിൽ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യുക, മനസ്സിലിങ്ങനെ കാണുക. നമ്മൾ ഒരുപാട് സ്ഥലത്ത് പുതിയ പുതിയ ഷോപ്പുകൾ തുടങ്ങുന്നത് ഇങ്ങനെ മനസ്സിൽ കാണുക. ഇത് മനസ്സിൻ്റെ വലിയൊരു പ്രാക്ടീസാണ്. ഇത് ഇങ്ങനെയാണ് പല കോടീശ്വരന്മാരും ഈ രീതിയിലെ പല കോടീശ്വരന്മാരും ചിന്തിക്കുന്നതും. അവർ കോടീശ്വരന്മാരൊന്നും പെട്ടെന്ന് കോടീശ്വരന്മാരാകുന്ന ആളുകളല്ല, ഒന്നിൽ നിന്ന് തുടങ്ങി ഘട്ടം ഘട്ടമായി വരുന്ന ആളുകളാണ്. അങ്ങനെ കൃത്യമായിട്ട് നിങ്ങളെ വിഷ്വൽസ്, നിങ്ങളുടെ ഈ നമ്മുടെ ലക്ഷ്യങ്ങൾ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റുകയാണ്, അത് ഏറ്റവും നല്ല പ്രാക്ടീസാണ്. അത് നൂറ് ശതമാനം നിങ്ങൾ ആ ഘട്ടത്തിലേക്ക് തന്നെ എത്തിപ്പെടാൻ സാധ്യത കൂടുതലാണ്. ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം കൺസിസ്റ്റൻ്റായി ജോലി ചെയ്യുക. നമുക്കറിയാം വിജയിക്കാനുള്ള പാതകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ വിജയത്തിൻ്റെ എങ്ങനെ വിജയിപ്പിക്കുന്നത് അറിയാം. അത് അതിന് ചെയ്യുന്ന കാര്യങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഘട്ടം ഘട്ടമായിട്ട് ചെയ്യുക, കൺസിസ്റ്റൻ്റ് ചെയ്യുക. അതായത് കൺസിസ്റ്റൻ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് വേണ്ട കാര്യങ്ങൾ ഇന്ന് ചെയ്യുക, അതേ കാര്യങ്ങൾ നാളെയും ചെയ്യുക. അപ്പം അത് തുടർച്ചയായിട്ട് ഘട്ടം ഘട്ടമായിട്ട് കൺസിസ്റ്റന്റ് ചെയ്യുന്നതോടുകൂടി അത് ഒന്നോ രണ്ടോ മൂന്നോ മാസത്തിന് ശേഷം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷത്തിന് ശേഷം കൃത്യമായിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച ലക്ഷ്യം നിങ്ങളിലേക്ക് വന്നിരിക്കും. ഈ consistency the key of success എന്ന് പറയാം. അതായത് നമ്മൾ എന്ത് നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ അത് സ്ഥിരമായിട്ട് അത് അതേപോലെ പോസിറ്റീവ് ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം വിജയിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞ ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും താഴെ അറിയിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ അറിയിച്ചു കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയമായി നാളെ കാണാം. Okay, thank you.